സ്വന്തം നാട്ടിലൊരു മഹാമാഘ മഹോത്സവം കുംഭമേള നടക്കുന്നു എന്നറിഞ്ഞിട്ട് കാണാൻ പോയിട്ടുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് കേട്ടോ ഇത്. ഇത് thirunavaya അമ്പലത്തിലേക്ക് കടക്കുന്ന ആ റോഡാണത്. ഈ കാണുന്നതാണ് thirunavaya ശ്രീ നവാമുകുന്ദ ക്ഷേത്രം. ഭയങ്കരമായിട്ടുള്ള തിരക്കായിരുന്നു കുറച്ച് കാലമായിട്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ നമ്മളുള്ളത് thirunavaya സൈഡിലാണ്. ഈ കുംഭമേള നടക്കുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. അവിടെ നിന്നുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഒരുപാട് ആൾക്കാർ ഉച്ചയ്ക്ക് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ സ്ഥലം പിടിച്ചിട്ട് അവിടെ നീളാരതി കാണാനും മറ്റു പൂജാ കാര്യങ്ങൾ കാണാനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് പേര് പുഴയ്ക്കിപ്പുറവും അപ്പുറത്തെ സൈഡിലും വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കാണുന്നത് തിരുനാവായിൽ നിന്നും തവനൂർ ഭാഗത്തേക്ക് ഉണ്ടാക്കിയ ടെമ്പററി പാലാണ്. ഇതിൻ്റെ കൂടുതൽ നല്ല ദൃശ്യങ്ങൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. അതിന് പിറകിൽ ഈ ഇരിക്കുന്ന ചേട്ടന്മാരാണ്. അമ്പലത്തിൻ്റെ തൊട്ടപ്പുറത്തുള്ള മണ്ഡപത്തിലിരുന്ന് കച്ചേരി ആലപിക്കുന്ന ആൾക്കാരാണ്. കുറച്ച് നേരം ഞങ്ങളും പാട്ട് കേട്ട് അവിടെ ഇരുന്നു. ആളാ ഹൈ പിച്ചിലൊക്കെ പാടുന്നത് കണ്ടോ? ഞാൻ വേഗം അവിടെ നിന്ന് പോയി. അങ്ങനെ കുറച്ച് നേരം കച്ചേരിയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ താൽക്കാലിക മേൽപ്പാലത്തിലൂടെ പുഴയ്ക്കപ്പുറം കടക്കാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാനുണ്ട്, വിഷ്ണുവുണ്ട്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഊഴത്തിനായിട്ട് കാത്തു നിൽക്കുകയാണ്. വലിയ ക്യൂ ആയിരുന്നു. ഒരു മുക്കാൽ മണിക്കൂറോളം ക്യൂവിൽ നിന്നിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. വലിയൊരു ബോർഡ് കാണാം, മഹാമാഘ മഹോത്സവം 2026. അപ്പോൾ നമ്മുടെ ഊഴം കഴിഞ്ഞ് നമ്മൾ പാലത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഓരോ 150 പേരെയാണ് ഈ പാലത്തിലൂടെ കടത്തി വിടുന്നത്. നമുക്ക് എന്ത് രസമാണ് നോക്കി ഈ പാലം കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് കൊടിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ, പല കളറിലുള്ള കൊടിയൊക്കെയാണ്. ചിലപ്പോൾ ഈ കൊടി പലർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരില്ല, എന്നാലും ഒരു പ്രത്യേക ഫീലാട്ടോ ഇത് കാണാൻ. പാലത്തിന് രണ്ട് ഭാഗത്തും ഈ ക്രൗഡ് നിയന്ത്രിക്കാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ട്. അവരാണ് ഇത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഈ പാലം ടെമ്പററി ആണെങ്കിലും ഈ പാലത്തിലൂടെയുള്ള യാത്ര എന്ന് പറഞ്ഞത് ഭയങ്കര ഒരു പെർമനൻ്റായ ഒരു നല്ലൊരു ഫീല് തരുന്നൊരു യാത്ര കേട്ടോ. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും ഈ തിരുനാവായിലെ കുംഭമേള അത് അവസാനിച്ചിട്ടുണ്ടാവും. ഒരുപാട് എഫേർട്ട് എടുത്ത് ഇവിടെ ആൾക്കാർ വന്നിട്ടുണ്ട്. അവരെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. Malappuram ജില്ലയിൽ thirunavaya പോലൊരു സ്ഥലത്ത് ഇതുപോലത്തെ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് ഇത്ര അധികം ആൾക്കാർ, ഏകദേശം 4 കോടിയിലധികം ആൾക്കാർ വന്നു എന്നാണ് എൻ്റെ ഒരു ഞാൻ കണ്ടുപിടിച്ചൊരു കണക്ക്. എന്തായാലും അതിലും കൂടുതൽ ആൾക്കാർ വന്നിട്ടുണ്ട്. ഏകദേശം 1 കിലോമീറ്റർ നടന്നിട്ട് നമ്മൾ കുംഭമേള നടക്കുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്.
ആ കാണുന്നതാണ് thirunavaya അമ്പലം. ഇപ്പൊ നമ്മളുള്ളത് എവിടെയാ?
നമ്മളിപ്പോ
കുംഭമേള നടക്കുന്ന തവനൂരിനും തിരുനാവായക്കും ഇടയിലാണ്. പാലം വന്നിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. എത്തുന്നു വിചാരിച്ചതല്ല, ഞങ്ങൾ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് എത്തിയതാണ്.
അതെ.
മഹാമാഘ മഹോത്സവം. ഐതിഹ്യങ്ങൾ പ്രകാരം പരശുരാമൻ്റെ നിർദ്ദേശാനുസരണം ബ്രഹ്മാവ് ലോക നന്മയ്ക്കായി ആദ്യമായി യാഗം നടത്തിയത് ഈ പറഞ്ഞ തവനൂരിലാണെന്നും, അതായത് തിരുനാവായക്കടുത്തുള്ള തവനൂരിലാണെന്നും, സമസ്ത ദേവതകളും പങ്കെടുത്ത ഈ പുണ്യകർമ്മത്തിൻ്റെ സ്മരണ പുതുക്കുന്നതിന് വേണ്ടിയാണ് വ്യാഴവട്ടത്തിലൊരിക്കൽ ഇതുപോലുള്ള മഹാമാഘ മഹോത്സവങ്ങൾ നടത്തപ്പെടുന്നത്. ഇത് കേരളത്തിൻ്റെ ഒരു കുംഭമേളയായിട്ടാണ് അറിയപ്പെടുന്നത്. ഇപ്പം തന്നെ കാണാം, എത്രയോ നാടിൻ്റെ ഒരുപാട് ഭാഗത്തു നിന്ന് ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. പലർക്കും ഇതിൻ്റെ ഐതിഹ്യമൊന്നും അറിയുന്നുണ്ടാവില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ നാട്ടിലുണ്ടോ ആ ഭാഗത്തുണ്ടോ, ആ ഭാഗത്താണ് ഞാൻ ആ ചൂണ്ടിക്കാണിച്ച ആ ഭാഗത്താണ് നിള ആരതി എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാം നടക്കുന്നത്. അത് കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത്രയധികം ആൾക്കാർ ഈ മണൽപ്പരപ്പിൽ, ഈ മണലാരണ്യത്തിൽ ഇങ്ങനെ വന്ന് കൂടിയിട്ടുള്ളത്. ഒന്ന് ശ്രദ്ധിച്ചാൽ ഇപ്പോൾ ആകാശത്തിലൂടെ ഒരുപാട് പറവകൾ, ദേശാടന പക്ഷികൾ പറന്നു വന്ന് കാണാം. അതിൻ്റെ അടുത്ത് തന്നെ ചന്ദ്രനെയും കാണാം. നമ്മളുള്ളത് തിരുനാവായക്കും തവനൂരിനും ഇടയിൽ കുംഭമേള നടക്കുന്ന സ്ഥലത്താണ്.
അതെ.
ഭയങ്കര തിരക്കാണ് ഇവിടെ, നിങ്ങൾക്ക് കണ്ടറിയാം, ഭയങ്കര തിരക്കാണ്. കാണുന്നതാണ് thirunavaya അമ്പലം. thirunavaya നവമുകുന്ദ ക്ഷേത്രമാണ്, പ്രസിദ്ധമായ ക്ഷേത്രമാണ്. ബലിതർപ്പണങ്ങൾക്കും കാര്യങ്ങൾക്കും ഫേമസ് ആയൊരു ക്ഷേത്രമാണ്. അവിടെ നിന്നാണ് നമ്മൾ ഈ വഴിക്ക് ഈ ഒരു താൽക്കാലിക മേൽപ്പാലത്തിലൂടെ കടന്നിവിടെ വന്നിട്ടുള്ളത്.
അതെ,
നീളാരതി നടക്കുന്ന സ്ഥലം ഈ കാണുന്ന സ്ഥലത്തായിട്ടാണ് കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പോയേക്കാലോ, വാ.
പോയേക്കാം.
കേരളത്തിൻ്റെ നല്ല ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നായിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ട് ഇവിടെ കൂടിയിട്ട്. ആ ദൃശ്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് വ്ളോഗ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് എത്രത്തോളം പെർഫെക്റ്റ് ആണെന്ന് എനിക്കറിയില്ല. ഇത് ഫ്രണ്ട് വിഷ്ണു. അതാണ് നമ്മുടെ thirunavaya Manappuram. മണലാണ് കണ്ടോ, ഫുൾ മണൽ. ആകാശത്തിലൂടെ പറവകൾ പറക്കുന്നത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ?
നമ്മുടെ മുന്നിലൂടെ ഈ കടന്നുപോയ സിനിമാ നടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
നീളാരതി തുടങ്ങുമ്പോൾ 6:30 6:45.
അതെ അതെ.
അപ്പോൾ അതുവരെ നമ്മളിങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഏതാ സ്ഥലം?
ഇപ്പോൾ നമ്മൾ തവനൂരിന്റെയും തിരുനാവായയുടെയും ഇടയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ഇത് കുറേ നേരം നമ്മളത് പറയാൻ തുടങ്ങിയിട്ടില്ലേ? ഇനിയിപ്പോൾ തവനൂർ എന്താന്ന് കാണിച്ചു തരാം.
ആ, തവനൂർ.
ഈ കാണുന്നത് thirunavaya. ഒന്നുകൂടെ പറയാ, ഈ കാണുന്നത് thirunavaya. നമ്മൾ ആ കാണുന്നതാണ് തവനൂര്. തവനൂര് ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്.
പിന്നെ ബ്രഹ്മാവിന്റെ ഒരു ക്ഷേത്രം കൂടി ഉണ്ട്.
ഇതിന്റെ അടുത്ത് അവിടെ ചെറിയ, അവിടെ അധികം പൂജയില്ലാത്ത, അതാ ഇവിടെ അതാണ് ബ്രഹ്മാവിന്റെ ക്ഷേത്രം.
ഇതാ അവിടെ, അതാ അവിടെ ബ്രഹ്മാ.
ഇതിപ്പോ ഈ സമയമായത് കൊണ്ടാണ് ഈ അലങ്കരിച്ചിട്ടുള്ളത്. സാധാരണ അവിടെ പൂജയൊന്നുമില്ല.
ഇതിവിടെ ത്രിമൂർത്തി
അത് ഞാൻ പറഞ്ഞോളാം. എന്തുകൊണ്ടാണ് ഇത്ര ഫേമസ് ആയെന്നാണ് നമ്മ അടുത്ത് പറയാൻ പോകുന്നത്. ത്രിമൂർത്തി സംഗമം എന്ന് പറയും. ഈ കാണുന്നതാണ് thirunavaya അമ്പലം. നമ്മള് പ്രസിദ്ധമായിട്ട് അവിടെ ബലിയിടാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. അതിന് അഗെയിൻസ്റ്റ് ഇവിടെ കാണുന്നതാണ് തവനൂർ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. ഇവിടുത്തെ ശിവക്ഷേത്രമാണ് ഈ കാണുന്നത്. ഇതിന്റെ ഇടത് ഭാഗത്തായിട്ട് ഈ കാണുന്നതാണ് ബ്രഹ്മാവിന്റെ ക്ഷേത്രം. വളരെ റെയറായിട്ട് മാത്രമേ ബ്രഹ്മാവിന് പ്രതീക്ഷയുള്ള ക്ഷേത്രം ഉണ്ടാവാറുള്ളൂ. അപ്പൊ അതുകൊണ്ടാണിത് ത്രിമൂർത്തി സംഗമം എന്നറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പുണ്യഭൂമിയായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ്.
ഞാൻ ഈ എടുത്ത വീഡിയോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. ആ സമയത്ത് ഒരുപാട് അഘോരിമാരും സ്വാമിജിമാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എന്തോ പരിപാടിയാണ്. ഒരു യജ്ഞശാലയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഭാഗത്തൂടെ അവർ നടന്നു പോകുന്നുണ്ടായിരുന്നു. അവിടെ ഇതാ ഈ കാണുന്ന ഒരു അഘോരി കണ്ടോ, അവിടെ എന്തൊക്കെയോ പൂജിച്ച് എന്തൊക്കെയോ ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോരുത്തർ അനുഗ്രഹങ്ങളിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മറ്റ് സംഭവങ്ങൾ നമുക്കറിയില്ല. ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിനുള്ള ഒരു കോലോ എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവം, കളമോ കോലോ എന്തോ വരയ്ക്കുന്നതാണ്. വളരെ ഭംഗിയായിട്ടത് ചെയ്യുന്നുണ്ട്. അതിൽ പൂക്കൾ വെച്ച് അലങ്കരിക്കുന്ന ഒരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഇതുപോലെ ഈ യജ്ഞശാലകളിൽ ഒരുപാട് പൂജകളും വഴിപാടുകളും നടക്കുന്നുണ്ട്. അത് എന്തിനൊക്കെയുള്ള പ്രോഗ്രാമാണെന്ന് നമുക്കറിയില്ല. പിന്നെ ഈ കാണുന്നത് ഇതെല്ലാം കാണാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരുമാണ്. ഏതൊക്കെ വിശിഷ്ട വ്യക്തികളാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. അവരിതിലൂടെ കടന്നു പോകുന്നുണ്ട്.
കഴുത്തിൽ രുദ്രാക്ഷമാലയൊക്കെ ഇട്ടിട്ട് ഇരിക്കുന്നത് നാഗസന്യാസിമാരാണെന്നാണ് ഞാൻ അറിഞ്ഞത്. നമുക്കതിനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള വിവരങ്ങളില്ല. കുറേ സ്വാമിമാർ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ കിളി പോയിട്ട് എവിടെയൊക്കെ നോക്കിയിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ പെട്ടെന്ന് ദലൂലുവിനെ കുറിച്ച് ആലോചിച്ച് പോയി. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നിള ആരതി നടക്കുന്ന സ്ഥലം. അതിൻ്റെ അടുത്ത് പോയിട്ട് കാണുന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക് ആൾക്കാരുടെ തിരക്ക് മൂലം അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ നല്ലൊരു സ്പോട്ട് നോക്കാൻ വേണ്ടിയിട്ടിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണ്. നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട് പുഴയിൽ നിന്ന്. അപ്പോൾ ഒരു പ്രത്യേക ഒരു ആശ്വാസം തന്നെ തോന്നുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്ന ഇതാണ് നിള ആരതി നടക്കുന്ന സ്ഥലം. നിള ആരതി ഘട്ട് അങ്ങനെ എന്തോ ആണ് പറയുക. ഇവിടെ നിന്നിട്ടാണ് ആ ഒരു നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള പെർഫോമേഴ്സ് ആരതി പൂജകൾ നടത്തുന്നത്. ഇപ്പം ഈ താഴത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരാണ്. സ്നാനം കഴിഞ്ഞിട്ട് ഈ നല്ലൊരു എന്താ പറയുക, ഭയങ്കര കണ്ണിന് കുളിർമയേകുന്ന ഈ ഒരു ദൃശ്യം കാണാൻ വേണ്ടിയിട്ട് തൊഴുത് നിൽക്കുന്ന ആൾക്കാരെയാണ് ഈ കാണുന്നത്. പ്രോഗ്രാം സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. നിളാരതി സ്റ്റാർട്ടായിട്ടുണ്ട്. കണ്ടു നോക്കാം. എൻ്റെ ഫോണിൽ ചാർജ് കുറവായിരുന്നു, അതുകൊണ്ട് തന്നെ എടുത്ത വീഡിയോസിന് ക്ലാരിറ്റി കുറവാണ്.
ഒരുപാട് പോരായ്മകളുള്ളൊരു വ്ളോഗാണെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ പോലും ഈ കാണുന്ന നീളഹരതിയോട് കൂടിയിട്ട് എൻ്റെ ഈ ചെറിയ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുറച്ചുകൂടെ നല്ല രീതിയിൽ വീഡിയോ എടുത്തിട്ട് ഇനി വരാമെന്ന പ്രതീക്ഷയോടെ ഗുഡ് ബൈ.